മൊയ്സ്, എത്രയാണ് ഈ ബസ്സിന്റെ ചാർജ്?
كم لك رصة؟
അല്ലാ,
أربعة جنيه ثلاثة ثلاثة من عشرين.
എത്ര?
ثلاثة ഒരാൾക്ക് മൂന്ന് ഗിനി, നാല് ഗിനി, നാല് ഗിനി.
എവിടെ വരെ പോവും?
ഇവിടുന്ന് ഒരു സയ്യിദാശ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരെ പോകും.
ആ ശരി.
ഇങ്ങോട്ട് കാണിച്ചേ.
ഇതിൽ കയറുന്നതിന് ഇറങ്ങുന്നതിന് മൂന്നാ ഓരോ സ്ഥലത്തിനനുസരിച്ചല്ലേ?
അല്ല, ഓരോ സ്ഥലത്ത് ഇതിനനുസരിച്ചിട്ട് പിന്നെ ഇത് മാറും.
ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ മിനി ബസ്സിലാണ്. എവിടേക്കോ പോകുന്ന ബസ്സിൽ എവിടേക്കോ കയറിയിരിക്കുകയാണ്.
കൊലുങ്ങുന്നുണ്ട് വണ്ടി.
എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ കയറിയതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈജിപ്തിലെ മനോഹരമായ ദിവസങ്ങളിലൊന്നിൽ അവസാനം വൈകുന്നേരം എത്തിപ്പെട്ടത് ഒരു ഗംഭീരമായ ഖബർസ്ഥാനിലാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ചെറിയ സാധാരണക്കാരുടെ മക്ബറ. ആ കാണുന്ന കുബ്ബകളെ പോലെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു ഉന്നതനായ ആലിമോ അല്ലെങ്കിൽ അഹ്ലുബൈത്തോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളതാണ്. അതേപോലെ ചില ഏരിയകൾ ഇതേപോലെ ഉണ്ടായ കാങ്കാഹുകളാണ്. പഴയ കാലത്ത് സൂഫിയാക്കളും ദർവേഷുമാരൊക്കെ ഇരിക്കുകയും ഇബാദത്ത് ചെയ്യുകയും മറ്റൊക്കെ ചെയ്യുന്ന അവരുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരു മക്ബറ എന്ന് പറയുമ്പം ഒരു മൾട്ടി ഇതാണ്. അതായത് ചില ഭാഗത്ത് ഖബറുകളുണ്ടാവും, ചില ഭാഗത്ത് വലിയ കുബ്ബകളുണ്ടാവും, ചില ഭാഗത്ത് മക്കാമുകളുണ്ടാവും. അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ളത്. ഏതായാലും ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് ഉന്നതനായ ഒരു ആലിമും ആരിഫും ഒക്കെ ആയിരുന്ന ഒരു വലിയൊക്കെ ആയിരുന്ന ഒരു മഹാനായ പണ്ഡിതൻ്റെ ഖബറിൻ്റെ മുമ്പിലാണ്. കെയ്റോ സിറ്റിയിലെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹിൻ്റെ കോട്ടയാണ് ആ കാണുന്നത്. ആ കോട്ടയുടെ തൊട്ട് അടിഭാഗത്താണ് ഈ ഒരു മക്ബറ വരുന്നത്. ഇത് മറ്റാരുമല്ല, മഹാനായ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി. പലപ്പോഴും ഞാൻ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ഉന്നതനമായ ഒരു ആലിമിൻ്റെ അടുത്ത് ഒരുപാട് കിതാബുകൾ, ഒരുപാട് ചരിത്രമുള്ള ഒരു ആലിമിൻ്റെ മക്ബറിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തെത്തിയാൽ പിന്നെ എനിക്ക് എന്തെങ്കിലും വാക്കുകൾ കിട്ടൂല എന്നുള്ളത്. കാരണം എന്തൊക്കെ എവിടെ നിന്നൊക്കെയാണ് പറയേണ്ടത്, എങ്ങനെ പറഞ്ഞാലാണ് ഇവരുടെ മഹത്വം മനസ്സിലാവുക, എങ്ങനെയൊക്കെയാണ് ഇവരെ പുകഴ്ത്തേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്, കാരണം അത് പറയാൻ കഴിയില്ല. കാരണം ഈ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഇവരെ കുറിച്ചൊന്നും എന്താണ് പറയേണ്ടത് എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷനാകും. കാരണം അത്രയും ഉന്നത ആലിമീങ്ങൾ, അത്രയും ഉന്നതമായ കിതാബുകൾ എഴുതിയിട്ടുള്ള ഇവരെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്ത അത്രയും വലിയ മഹത്തുക്കളാണ്. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ വാക്കുകൾ ഉണ്ടാവില്ല, രണ്ട് ഡെഡാവും. അപ്പോൾ എന്ത് ഉണ്ടാവില്ല, വീഡിയോ ഉണ്ടാവില്ല, സംസാരിക്കാനും കഴിയില്ല. അപ്പോൾ പലപ്പോഴും ഈജിപ്തിലെത്തിയാൽ ഞാൻ ഈജി ഈജിപ്തിലെത്തിയതിന് ശേഷം അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഏതായാലും മഹാനായ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിനെ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുന്നത്. ഒറ്റ വാക്കിൽ ആരാണ് അദ്ദേഹം എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന് ഇല്ലാത്ത സ്ഥാനം ഇമാമായിരുന്നു, അതേപോലെ ഹാഫിളായിരുന്നു, മുഫസ്സിറായിരുന്നു, മുഅർരിഖായിരുന്നു, ഫിഖ ഫിഖ് പണ്ഡിതനായിരുന്നു, ഷാദുലി തരീഖത്തിലെ പണ്ഡിതനായിരുന്നു തുടങ്ങിയിട്ട് ഇവരുടെ മഹത്വങ്ങൾ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല അത്രയും. എന്തിനധികം ഏറ്റവും മിനിമം പറഞ്ഞാൽ അറുന്നൂറിലധികം കിതാബുകൾ എഴുതിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവരെക്കുറിച്ച് പറയാറുള്ളത് തന്നെ ഇവരത്ര കിതാബുകൾ എഴുതിയിട്ടില്ല എന്നാണ് ആ സമകാലത്തെ പണ്ഡിതർ പറയുക. കാരണം ഇവരധികം കോപ്പി അടിച്ചതാണെന്ന് പറയാറ്. കാരണം എന്താണ്, അവർ നോക്കുമ്പോൾ ഒരു ദിവസം മിനിമം നാൽപ്പത് പേപ്പറെങ്കിലും എഴുതണം അത്ര അവരുടെ പ്രായവും അത്രയും കിതാബുകളും തമ്മിൽ ഇത് ചെയ്യുമ്പോൾ. പക്ഷേ അത്രയും ബ്രില്യൻ്റ് ആയിരുന്നു, അത്രയും ഓർമ്മശക്തിയായിരുന്നു, അത്രയും കിതാബുകൾ ഇവർ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തിനധികം പറയുന്നു, ഇവർക്കൊരു പേ സ്ഥാനപ്പേരുണ്ട് ഇബ്നുൽ കുതുബ്. അതായത് ഇവർ ജനിച്ചത് തന്നെ ഒരു ലൈബ്രറിയിലാണെന്നാണ്. അതായത് ഇവരുടെ ഉപ്പ വലിയ പണ്ഡിതനായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ഇവർ ഗർഭ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉമ്മാനോട് പറഞ്ഞു ഒരു കിതാബ് കൊടുത്തുകൊണ്ടുവരാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ആ ഉമ്മ ആ ഒരു ലൈബ്രറിയിലേക്ക് ഉള്ളിലേക്ക് പോയ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഇവർ പ്രസവിക്കുന്നത് തന്നെ. അവർ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇബ്നുൽ കുതുബ് എന്നൊരു പേരും കൂടിയുണ്ട് എന്നാണ്. അഥവാ കിതാബുകളുടെ കുട്ടി അല്ലെങ്കിൽ പുസ്തകങ്ങളുടെ മകൻ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത്. ഇവർ ഇവരുടെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ അറുന്നൂറോളം കിതാബുകൾ എഴുതിയെന്ന് മാത്രമല്ല, ഇവർ കൈവെക്കാത്ത മേഖലകളിലായിരുന്നു. അതായത് ഇവർക്ക് തഫ്സീറിൽ കിതാബുകളുണ്ട്, ഹദീസിൽ കിതാബുകളുണ്ട്, ഫിഖഹിൽ, ഫിഖ് എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിലായിരുന്നു ഇവർ ഫഖിയായിരുന്നു. അപ്പോൾ ഷാഫി മദ്ഹബിലെ ഉന്നതമായ പല കിതാബുകളും, അതേപോലെ നഹ്വുണ്ട്, മആനിയുണ്ട്, ബയാനുണ്ട്, ബദീ തുടങ്ങിയിട്ട് ഇവർക്ക് ഇവരെന്നെ ഇവരെക്കുറിച്ച് പറയാറുള്ളത് കണക്ക് ഒഴികെയുള്ള, കണക്കും മന്തിഖ് എന്ന് പറയുന്ന രണ്ട് വിഭാഗം, ഇതിലൊഴികെയുള്ള എല്ലാ ഫന്നിലും എനിക്ക് എനിക്കുന്നുണ്ട്, അത്രത്തോളം ഞാൻ എൽമുള്ള ആളാണ് എന്ന് അവർ അവരെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. അതായത് അത്രയും പറയാൻ അവകാശമുണ്ട്, കാരണം അത്രയും കിതാബുകൾ അവർ എഴുതിയിട്ടുണ്ട്. തഫ്സീറുൽ ജലാലൈനി ആവട്ടെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഉന്നതമായ കിതാബുകൾ പലരും എഴുതിയിട്ടുള്ള ഒരു മഹാൻ കൂടിയാണ് ഇവർ. അതുപോലെ തന്നെ ജീവിതകാലത്ത് ഒരുപാട് കറാമത്തുകളും മറ്റും കാണിച്ച ഒരു വലിയ കൂടിയായിരുന്നു ഷാദുലി തരീഖത്തായിരുന്നു ഇവരുടെ ഒരു റൂട്ട് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എഴുപതോളം തവണ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് എന്നാണ്. ഇവരുടെ കാലത്തുണ്ടായിരുന്ന ഒരു മമാലിക് രാജാവ് അവർ കൊല്ലപ്പെടുമെന്ന് വരെ പറഞ്ഞിട്ട് പിന്നീട് ഇവർ ഒളിച്ചു നിൽക്കേണ്ട ഒരു ഗതി. കാരണം അത്രയും മുൻകൂട്ടി കാര്യങ്ങളൊക്കെ പറയുന്ന അത്രയും ഒരു ഉന്നതരായ ഒരു വലിയ കൂടിയായിരുന്നു ഇവർ എന്നുള്ളതാണ്. ഹിജ്റ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ കൈറോയിൽ ജനിക്കുകയും ഹിജ്റ തൊള്ളായിരത്തി പതിനൊന്നിൽ ഇതേ കൈറോയിൽ തന്നെ വഫാത്താവുകയും ഇവിടെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു മഹാനാണ്. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ സദസ്സിൽ വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത്, കാരണം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ ഓർമ്മ ശരിയാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് വഫാത്താകുന്നത്. അപ്പോൾ ഇവർ ജനിക്കുന്ന എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഏകദേശം മൂന്ന് വയസ്സ്, അത്രയും ചെറിയ പ്രായത്തിൽ ഉപ്പ ഉപ്പ അവർ ഉപ്പയും വലിയ ആലിമായിരുന്നു. അപ്പോൾ ഇവർ ആ ഒരു തബറുക്കിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, മകനെ ഈ ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ സദസ്സിലേക്ക് കൊണ്ടുപോകുമായിരുന്നു എന്നാണ്. ഏതായാലും ലൈബ്രറിയിൽ ജനിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ സദസ്സിൽ ചെറുപ്പത്തിലേ പോയിരുന്നു. അങ്ങനെ ലോകത്തിൻ്റെ നാനാഭാഗത്തേക്ക് പിന്നീട് സഞ്ചരിച്ച് എൽമുകൾ മനസ്സിലാക്കി ഒരുപാട് ശേഖന്മാരും ഒരുപാട് ശിഷ്യന്മാരുമുള്ള, അതേപോലെ തന്നെ തഫ്സീറുൽ ജലാലി നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തഫ്സീറുൽ ജലാലി എന്ന് പറഞ്ഞാൽ തഫ്സീർ ഗ്രന്ഥങ്ങളിലെ ഏറ്റവും പ്രബലമായ ഗ്രന്ഥങ്ങളിലൊന്നാണ് തഫ്സീറുൽ ജലാലി. അതുപോലെ തന്നെ ഫിഖ് ഗ്രന്ഥങ്ങൾ, അതായത് ഷാഫി മദ്ഹബിലെ പ്രധാന ഗ്രന്ഥമായ ലഷ്ബാവു നദായിർ പോലുള്ള കിതാബുകൾ, ദുറൽ മൻസൂർ, അതേപോലെ താരീഖുൽ ഖുലഫ, ലിത്ഖാൻ തുടങ്ങിയിട്ടുള്ള ഉന്നതമായ കിതാബുകൾ എഴുതിയ പല കിതാബുകളും ഇപ്പോഴും പ്രിൻ്റ് ചെയ്തിട്ടുള്ള കയ്യെഴുത്ത് പ്രതികളായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നാണ്. ഏതായാലും അത്രയും ഉന്നതനായ ആ ഒരു മഹാൻ വഫാത്തായി കിടക്കുന്നത് ഇവിടെയാണ്. ഇപ്പോഴും ഉന്നതനായ കലാലയങ്ങളിൽ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇവരുടെ കിതാബുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജലാലുദ്ദീൻ സുയൂത്തി എന്നാണ് ഇത് പറയുക ഈജിപ് ഈജിപ്ഷ്യൻസ് അല്ലെങ്കിൽ മസ്രികൾ പറയുക സീതി ജലാൽ എന്നാണ്. പക്ഷേ ഇവരുടെ ഒറിജിനൽ പേര് ജലാലുദ്ദീൻ അല്ല, അബ്ദുറഹ്മാൻ ബിൻ അബിബക്കർ എന്നായിരുന്നു. ജലാലുദ്ദീൻ എന്ന് പറയുന്ന ഇവരുടെ സ്ഥാനപ്പേരായിരുന്നു. സുയൂത്തി എന്ന് പറയുന്നത് മൊറോക്കോയിലെ ഒരു സ്ഥലമായിരുന്നു. ഇവരുടെ കുടുംബം മുൻകാലത്ത് അവിടുന്ന് കൈറോയിലേക്ക് കുടിയേറി പാർത്തവരാണ്. അതുകൊണ്ടാണ് ഇവരുടെ പേരിൻ്റെ കൂടെ ജലാലുദ്ദീൻ സുയൂത്തി എന്ന പേര് വന്നതെന്നാണ് ഇവരെന്നെ പറയാറുണ്ട്, ഞാൻ സുയൂത്ത് കണ്ടിട്ടില്ല എന്ന്. അതിൽ കൈറോയിൽ ജനിക്കുകയും കൈറോയിൽ വഫാത്താവുകയും ചെയ്തിട്ടുള്ള ഒരു മഹാനാണ്. അപ്പോൾ അത്രയും ഉന്നതനായ ആലിമായിരുന്ന ആരിഫായിരുന്ന അള്ളാഹു റസൂലിനെ എഴുപതോളം തവണ സ്വപ്നത്തിൽ കണ്ട ഈ ഒരു മഹാൻ ഇവിടെയാണ് മറവിട്ട് കിടക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും ഇത്തരം ഉന്നതമായ ആലിമീങ്ങളായ ആരിഫീങ്ങളായ മഹാന്മാരുടെ കൂടെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.